109 വേദിയിലേക്ക് വരുന്നു.
സ്നൂപ്പി, ഷിറ്റ്സു വിഭാഗത്തിൽ നിന്നും സ്നൂപ്പിയാണ് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പി പി വിളിക്കാൻ പോലും ഞാനില്ല, ഇത്തിരി തിരക്കുള്ളതാണ്, പോയിട്ട് വേണം വെറുതെ ഇരിക്കാനായിട്ട്. സ്നൂപ്പി ഇച്ചിരി ബിസിയാണ് ആള്.
അടുത്ത വേദിയിലേക്ക് വരുന്നു ചെസ്റ്റ് നമ്പർ 74. ചെസ്റ്റ് നമ്പർ 74 ആണ്. അണ്ടർടേക്കറിന്റെ ഫേസുമായിട്ട് അവൻ കടന്നു വരികയാണ്. മക്കളെ,
ഒരു റീൽ എടുക്കുന്നതിന്റെ ഇടയിൽ നിർബന്ധിച്ച് എന്നെ കൊണ്ടുവന്നതാണ്. ഞാൻ എന്റെ സോങ്ങും ഡാൻസുമായിട്ട് ഇച്ചിരി ബിസി ആയിരുന്നു എന്നാണ് ഹസ്കി പറയുന്നത്. ആൻഡ് ഹസ്കി ഇപ്പോഴത്തെ ആ ഒരു ന്യൂ ജെൻ ട്രെൻഡ് ആണ്.
മിയാമി ബീച്ചിലേക്ക് കടന്നു വരുന്നു വിനീതേ. ചെസ്റ്റ് നമ്പർ 91 ആണ് സ്റ്റേജിലേക്ക് ഇനി കടന്നു വരാൻ പോകുന്നത്. നിങ്ങൾ കണ്ടോ ആ ഉടുപ്പ്? ചെസ്റ്റ് നമ്പർ 91 വേദിയിലേക്ക് വരുന്നു. ആ കൂളിംഗ് ഗ്ലാസും വെച്ച്
കൊടുക്കും മോളെ എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ്. ജിയ ആണ് നമ്മളിപ്പോ വരുന്ന ഗോൾഡൻ റിട്രീവറിലെ ജിയ ഹാപ്പി ക്രിസ്മസ് പറയാനായിട്ട് ഓടി വന്നുകൊണ്ടിരിക്കുന്നു. ജിയ
എന്റെ സൗന്ദര്യം എനിക്ക് നല്ലപോലെ നിങ്ങളെ കാണിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഇപ്പൊ നിൽക്കുന്ന ആ കക്ഷി. ആ ചുവന്ന കുപ്പായക്കാരിയെ നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ
ഹാപ്പി ക്രിസ്മസ്.
അടുത്തത് വരുന്നു. ചെസ്റ്റ് നമ്പർ 35 ആണ് വേദിയിലേക്ക് വരുന്നത്. ചെസ്റ്റ് നമ്പർ 35
ലെസാപ്സോ ബ്രീഡിൽ നിന്നും സെല്ലു ആണ് നമ്മളോടൊപ്പം. അരയിൽ വല്ലാത്തൊരു തരം അരഞ്ഞാണവും കെട്ടിക്കൊണ്ട് LED വെച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു സെല്ലു.
മിന്നാമിനിങ്ങിന്റെ.